അങ്ങനെ പെട്ടെന്ന് പിടികൊടുത്ത് ഒരു ടിക്കറ്റ് അവരെടുത്ത് അവിടെ കൊണ്ട് കൊടുത്താൽ അപ്പം പിന്നെ വരണമെങ്കിൽ നമ്മുടെ ഇന്ത്യൻ എംബസി വരണം.
കൊടുത്ത്. ആ.
ഇന്ത്യൻ എംബസി നമ്മുടെ പാസ്പോർട്ട് പോയില്ലേ. പിന്നെ ഒരു പേപ്പർ തന്നാൽ ആ പേപ്പറിനകത്തെ പിന്നെ ഇന്ന ഒരേ ആഴ്ചയിൽ ഇന്ത്യക്ക് ഉള്ള ഫ്ലൈറ്റുള്ളൂ. അത് എല്ലാം ഈ ജയിലിൽ നിന്നുള്ള ആളാണ് മൊത്തം ആ ഫ്ലൈറ്റിനകത്ത്. അങ്ങനെ ഒരു 9 ദിവസം ഞാൻ കിടന്നു. 9 ദിവസം കിടന്ന് ജയിലിൽ ചെന്നപ്പോഴേ ഇച്ചിരി ഉഷാറായി, തടിയൊക്കെ വെച്ച്. കാരണം നല്ല അടിപൊളി ഭക്ഷണങ്ങളാണ് അവിടുത്തെ. ഒട്ടകം അവിടെ നിന്നാണ് കഴിക്കുന്നത്, ഒട്ടകം വരെ ഈ ജയിലിൽ നിന്നാണ് കഴിക്കുന്നത്. ഒട്ടകം, പാല്, എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷെ കുറച്ച് ദിവസം കൂടെ കിടക്കാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ജയിലാ പിന്നെ നാട്ടിലേക്കുള്ള ചിന്ത വിട്ട്.
ജയിലില്.
പിന്നെ കൂട്ടുകാരെ അതിനകത്തൊക്കെ
അല്ല, ഈ പൊതുവെ അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തുള്ള ജയില് ഈ നിവർന്ന് നിൽക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ആ.
അല്ല ഞാൻ കണ്ട് നമ്മളെന്ന് പറഞ്ഞാൽ വലിയ കുറ്റം ചെയ്യാത്ത ആൾക്കാരല്ലേ.
അപ്പൊ കുഴപ്പമില്ല.
അതുകൊണ്ട് ഇവിടുന്നാണ്ട് നമ്മൾ ഏതാണ്ട് എത്ര കിലോമീറ്റർ കാണും നീളത്തിന് കിടക്കുക.
ആ.
അപ്പോൾ അതിനകത്ത് നമ്മുടെ ഇന്ത്യക്കാർ മാത്രം, പാകിസ്ഥാനികൾ അവർ വേറെ ഗ്രൂപ്പ്, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രാജ്യക്കാർക്കും ഓരോന്നാണ്.
ആഹാ. വേറെ വേറെ.
അപ്പോൾ ഈ വെട്ടാനൊക്കെ ഇട്ടേക്കുന്നവരെന്ന് പറഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഇത്രയും പൊക്കത്തേ ഉള്ളൂ, അത് കുനിഞ്ഞിങ്ങനെ ഇരിക്കാൻ മതി. കാണുമ്പോൾ തന്നെ നമുക്ക് പേടിച്ചു. നമ്മളിങ്ങനെ വല്ല സൈഡിൽ കൂടെ പോകുമ്പം കാണാം ഭക്ഷണമൊക്കെ അതിനകത്തുള്ള പട്ടിക്കൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുന്ന പോലെ വെച്ച് കൊടുക്കണം.
അപ്പൊ ഈ ജയിലിൽ ഇങ്ങനെ കിടന്നിട്ട് പിന്നെ തിരിച്ചിറങ്ങുകയാണ്.
തിരിച്ച് നമ്മളന്ന് അവിടെ നിന്നെന്ന് പറഞ്ഞാൽ 2-3 ദിവസം ഇരിക്കുമ്പോൾ ഈ ആൾക്കാർ നമ്മളെ ഇറക്കി പുറത്ത് നിർത്തും. പുറത്ത് നിർത്തുമ്പോൾ ഇവർ വന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
നമ്മുടെ സ്പോൺസേഴ്സ്.
പോൺസസ് വന്ന് ഇങ്ങനെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കി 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 ഇങ്ങനെ പോകുക. അന്നേരം ഇങ്ങനെ പേടിയോ വിറയ്ക്കുക അന്നേരം വിറയ്ക്കും.
അപ്പൊ ഒരു പേടി ഉണ്ടായിരുന്നോ ഈ പറയുന്ന പോലെ? എന്നിട്ട് ഒടുവിൽ എന്താ സംഭവിച്ചേ?
ഒടുവിൽ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇതേപോലെ എൻ്റെ അയാൾ ഇതുപോലെ തന്നത്തെ ഒരാൾ, അയാളാണെന്ന് എൻ്റെ ധാരണ. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് ഞങ്ങളങ്ങ് പോവുക. അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത് ഇയാൾ എൻ്റെ സ്പോൺസർ അല്ലായിരുന്നു എന്നുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വരുന്നത്.
പിന്നെ എംബസി സഹായിച്ചു.
പിന്നെ എന്ന് തന്നെ ടിക്കറ്റ് ഉള്ളവർക്ക് ഇന്ന പ്ലേസും ഫ്ലൈറ്റ് വരും. അന്നേരം നമ്മളിതുപോലെ ബലം കെട്ടി രണ്ടുപേരെ ബലം കെട്ടി അതിനകത്ത് എയർപോർട്ടിനകത്ത് വരുക.
ആ,
അല്ലാതെ നമ്മൾ വേറെ ഇതൊന്നുമില്ല. അവിടെ തന്നെ ഈ പേപ്പറൊക്കെ നമുക്ക് ശരിയാക്കി നമ്മൾ എയർപോർട്ടിനകത്തോട്ട് ആ ഫ്ലൈറ്റിനകത്തോട്ട് കൊണ്ടുവന്നങ്ങ് വിടുക, അതിൻ്റെ ഉള്ളിൽ കൂടെ കൊണ്ടുപോകുന്നു. അല്ലാതെ നമ്മൾ നേരെ ഗേറ്റിനകത്തോടല്ല വരുന്നത്.
മനസ്സിലായി. ആ ആ.
അങ്ങനെ കൊണ്ടുവന്ന് കയറ്റി വിട്ടിട്ട് അവിടെ വന്നിട്ട് നമ്മുടെ ഇത് അഴിച്ച് നമ്മളങ്ങനെയൊക്കെ ഒരു നാട്യഭാഗം കാത്തി നിൽക്കുന്നു. അന്നേരം ഇത് ലേലം കെട്ടി രണ്ടുപേരെ ലേലം കെട്ടി ഫ്ലൈറ്റിനകത്തോട്ട് കയറ്റുന്നു. അന്നേരം പിന്നെ അതിൽ കയറി കഴിഞ്ഞപ്പോൾ പിന്നെ സന്തോഷമായി.
ഫ്ലൈറ്റ് കയറിയപ്പോ ഭയങ്കര സന്തോഷമായി.
പിന്നെ നമ്മുടെ നാട് കാണാനുള്ള സന്തോഷം ഇതായി. അങ്ങനെ 5 പൈസ പോലും കയ്യിലുമില്ല.
ആ.
പൈസ ഒന്നും ജയിലിലോട്ട് കൊണ്ടുപോകാനൊക്കാത്തതുകൊണ്ട് അവരാ ബന്ധുക്കളൊക്കെ വന്ന് എന്താ കിട്ടിയ പൈസ എന്താ അടുത്ത്
അതെ. അങ്ങനെ ഇവിടെ നമ്മുടെ എവിടെ തിരുവനന്തപുരത്താണോ എവിടെയാ വന്നിറങ്ങിയേ?
വല്ല ബോംബെ വരും.
ബോംബെ തന്നെ വന്ന് പൈസയില്ല.
ബോംബെ വന്ന് വരാൻ പൈസ ഇല്ല. ഈ പൈസ ഞാൻ ജയിലിൽ പൈസ കൊണ്ട് പോയാൽ അവിടെ നിന്ന് അവരെടുക്കുമെന്ന് പറഞ്ഞ് അവരെടുക്കുക അവിടെ ഉള്ള നമ്മളെ ആൾക്കാരൊക്കെ പറഞ്ഞു. അപ്പോൾ ഉള്ള പൈസ ആൾക്കാരൊക്കെ ബന്ധുക്കളൊക്കെ കൊണ്ട് തന്നെല്ലാം അവരെ കൊടുത്തിട്ട് ജയിലിൽ പോയി പിടികൊടുത്തത്. പിന്നെ ഏതായാലും നമ്മളെ ഭാഗ്യത്തിന് ബോംബെ പിന്നെ അവിടെ വന്ന് ഇറങ്ങുമ്പോൾ പിന്നെ ജയിലിനകത്ത് വെച്ച് നമ്മുടെ ഒരു കരുനാഗപ്പള്ളിയുള്ള ഒരാളെ പരിചയപ്പെട്ട്. അന്നേരം അവൻ്റെ അടുത്ത് ഞാനിത് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഞാൻ ഷോക്സിനകത്ത് ഇരിപ്പുണ്ട് എൻ്റെ പൈസ എന്ന് പറഞ്ഞു.
സഹായിച്ചു.
അങ്ങനെ ഷോക്സ് ഇട്ടിട്ടെ അതിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു അവൻ്റെ പൈസ. അങ്ങനെ അവൻ ടിക്കറ്റ് എടുത്ത് ബോംബെയിൽ നിന്ന് കായംകുളത്ത് വന്നിറങ്ങി. പിന്നെ സന്തോഷമായി.
സന്തോഷമായി.
അന്ന് ഞാൻ പകൽ വന്നില്ല. പകലിൻ്റെ അപ്പച്ചിയുടെ ഒരു വീട് അവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ഉണ്ട്. അവിടെ തങ്ങിയിട്ട് രാത്രി ഇവിടെ വന്ന് ഇറങ്ങും.
ഇങ്ങെത്തി.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.